അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനികളെ, നൂറെ റമളാനിൽ ഫിത്ർ സകാത്ത് കൊടുക്കുന്നതിനെ സംബന്ധിച്ചാണ് ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓരോ ശരീരത്തിൻ്റെയും നിർബന്ധ ബാധ്യതയാണ് ഫിത്ർ സകാത്ത്. റമളാൻ മാസത്തിലെ നോമ്പിൽ വന്നു പോയിട്ടുള്ള കുറ്റങ്ങളും കുറവുകളും കോട്ടങ്ങളുമൊക്കെ ഫിത്ർ സകാത്ത് കൊണ്ട് പരിഹരിക്കപ്പെട്ടു പോകും. നിസ്കാരത്തിൽ സഹവിൻ്റെ സുജൂദിൻ്റെ സ്ഥാനത്താണ് റമദാനിൻ്റെ അവസാനത്തിൽ കൊടുക്കുന്ന ഫിത്ർ സകാത്ത്. നിസ്കാരത്തിൻ്റെ പോരായ്മകളെ സഹവിൻ്റെ സുജൂദ് പരിഹരിക്കുന്നത് പോലെ തന്നെ നോമ്പിൽ വന്നു പോയിട്ടുള്ള കുറവുകളെ ഫിത്ർ സകാത്ത് പരിഹരിക്കുന്നതാണ്. തനിക്കും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവർക്കും പെരുന്നാൾ രാവിലും പകലിലുമുള്ള ഭക്ഷണം, വസ്ത്രം, താമസിക്കാനുള്ള സൗകര്യം ഇത് കഴിച്ച് വല്ലതും മിച്ചമുള്ള ആളുകളൊക്കെയും ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. എന്താണ് കൊടുക്കേണ്ടത്? അതാത് നാട്ടിലെ മുഖ്യ ആഹാരമായ ധാന്യമാണ് കൊടുക്കേണ്ടത്. ഫിത്ർ സക്കാത്ത് ധാന്യമായി തന്നെ നൽകണമെന്നാണ് നിയമം. ധാന്യത്തിൻ്റെ പൊടിയോ അല്ലെങ്കിൽ അതുകൊണ്ടുണ്ടാക്കിയ മറ്റ് ഭക്ഷണ വസ്തുക്കളോ കൊടുത്താൽ മതിയാവുകയില്ല. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നൊക്കെ ഈ അടുത്തായി ധാരാളം ആളുകൾ ചോദിക്കും കാശ് കൊടുക്കാൻ പറ്റുമോ എന്ന്. ഷാഫി മദ്ഹബ് അനുസരിച്ച് കൊണ്ട് അരിയുടെ വില നൽകിയാൽ മതിയാവുകയില്ല. പക്ഷേ ഹനഫി മദ്ഹബിൽ കാശ് കൊടുത്താൽ മതിയാകും. അതനുസരിച്ച് കൊണ്ട് ചെയ്യാവുന്നതാണ്. ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്ന സമയത്ത് എവിടെയാണോ ഉള്ളത് അവിടെയാണ് ഫിത്ർ സക്കാത്ത് നൽകേണ്ടത്. ഗൾഫിലുള്ളവരുടേത് ഗൾഫിലും നാട്ടിലുള്ളവരുടേത് നാട്ടിലുമാണ് കൊടുക്കേണ്ടത്. ഇവിടെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, നാട്ടിലുള്ള ഭാര്യയുടെയും മക്കളുടെയുമൊക്കെ ഫിത്ർ സക്കാത്ത് അവർ കാശ് വാങ്ങി, അവർ അരി വാങ്ങി വിതരണം ചെയ്താൽ മാത്രം പോരാ, മറിച്ച് അവരെ വിളിച്ചുകൊണ്ട്, ഭാര്യയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും വിളിച്ചുകൊണ്ട് അവരുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ വേണ്ടി അവരെ ഏൽപ്പിക്കേണ്ടതുണ്ട്, വക്കാലത്താക്കേണ്ടതുണ്ട്. അതുപോലെ ഫിത്ർ സക്കാത്ത് എന്നുള്ളത് നിയ്യത്ത് നിർബന്ധമായ ഒരു അമലാണ്. ഒന്നുകിൽ അരി അളന്ന് മാറ്റിവെക്കുന്ന സമയത്തോ അല്ലെങ്കിൽ അത് വിതരണം ചെയ്യുന്ന കൊടുക്കുന്ന സമയത്തോ ഫിത്ർ നിയ്യത്ത് ചെയ്യൽ നിർബന്ധമാണ്. ഇത് എൻ്റെയും കുട്ടികളുടെയും ഫിത്ർ സക്കാത്താണ്, അല്ലെങ്കിൽ ഇത് എൻ്റെ ഫിത്ർ സക്കാത്താണ് എന്നുള്ള ആ കരുത്ത് ഉണ്ടാവൽ നിർബന്ധമാണ്. എത്രയാണ് കൊടുക്കേണ്ടത്? ഫിത്ർ സക്കാത്ത് ഒരു സ്വാ അഥവാ 4 മുദ്ദാണ് കണക്ക്. തൂക്കം പറയുമ്പോൾ 2,600 മുതൽ 3 കിലോ വരെ. ഞാൻ ഇന്നലെ മുദ്ദിൻ്റെ വിഷയത്തിൽ പറഞ്ഞതുപോലെ തന്നെ അരിയുടെ കനം തൂക്കം വ്യത്യാസമാകുന്നത് കൊണ്ട് തന്നെ സൂക്ഷ്മതയ്ക്ക് വേണ്ടി 3 കിലോ കൊടുക്കലാണ് നല്ലത്. സ്വന്തം ഭാര്യ, ചെറിയ മക്കൾ, ഉപ്പ, ഉമ്മ, വലിയ മക്കൾ, ഇങ്ങനെയാണ് കൊടുക്കേണ്ട തർത്തീബ്. വലിയ മക്കളുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കുമ്പോൾ അവരുടെ സമ്മതം ആവശ്യമാണ്. പിണങ്ങിപ്പോയ ഭാര്യയ്ക്ക് ചെലവ് കൊടുക്കൽ നിർബന്ധമില്ലാത്തതുപോലെ തന്നെ അവളുടെ ഫിത്ർ സക്കാത്തും കൊടുക്കേണ്ടതില്ല. ആർക്കാണ് കൊടുക്കേണ്ടത്? ഇന്നമ സ്വദഖാത്തു ലിൽ ഫുഖറായി വൽ മസാക്കീൻ എന്ന് പറഞ്ഞ ആ ആയത്തിൽ പറഞ്ഞ 8 അവകാശികൾക്കാണ് കൊടുക്കേണ്ടത്. ഒരാളുടെ ഫിത്ർ സക്കാത്ത് മുഴുവനും ഒരാൾക്ക് കൊടുക്കാൻ പറ്റുമോ? കൊടുക്കുന്നതിന് വിരോധമില്ല. ഒരു കുടുംബത്തിലെ ആളുകളുടെ ഫിത്ർ സക്കാത്ത് അവകാശികളിൽപ്പെട്ട 3 പേർക്ക് കൊടുക്കലാണ് നല്ലത്. ഫിത്ർ സക്കാത്ത് നിർബന്ധ ബാധ്യതയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പെരുന്നാൾ നിസ്കാരത്തിന് മുന്നേ തന്നെ ഓരോരുത്തരും അവരവരുടെ ഫിത്ർ സക്കാത്ത് കൊടുത്തു വീട്ടാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നോമ്പും നമ്മുടെ സദഖകളും നമ്മുടെ മറ്റ് എല്ലാ അമലുകളും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. റമദാൻ നല്ല നിലയിൽ സാക്ഷി നിൽക്കുന്നവരിൽ അള്ളാഹു നമ്മെയും കൂട്ടുകുടുംബാദികളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ.